Welcome to Rhythm of Learning. Company board LGSന്റെ first day ആണെന്ന് നമ്മളിന്ന് ജീവകങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് പഠിച്ചു. അതിനൊപ്പം തന്നെ 20 കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻ പഠിച്ചു. മൂന്നാമത്തെ ക്ലാസ് ആണത്. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ മാത്സ് ആണ് പഠിക്കുന്നത്. നമ്മൾ ലഘുഗണിതം എന്ന് പറയുന്ന ഭാഗത്ത് സിലബസിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് സംഖ്യകളെ കുറിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ സംഖ്യകള്, number system അല്ലെങ്കിൽ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ആ ഭാഗമാണ് ലഘുഗണിതത്തിൽ ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു ആദ്യമായിട്ട് PSC എക്സാമിന് പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ മാത്സിനെ കുറിച്ച് തീരെ അറിവില്ലാത്ത കുട്ടി, അവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ്, അതുപോലെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പരമാവധി ഞാൻ ഈ മാത്സിന്റെ ക്ലാസ് തുടങ്ങാനായിട്ട് ശ്രമിക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ സംഖ്യകൾ എത്രയുണ്ട് എന്ന് നമ്മൾ ആദ്യം പഠിക്കണം. ആദ്യത്തെ സംഖ്യയെ നമ്മൾ വിളിക്കുന്നു എണ്ണൽ സംഖ്യ. നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ ഏതാണ്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മൾ വരുമ്പോൾ എന്താണ് എണ്ണൽ സംഖ്യ, എന്താണ് അഖണ്ഡ സംഖ്യ, എന്താണ് പൂർണ്ണസംഖ്യ, അതൊക്കെ അറിഞ്ഞാലല്ലേ നമുക്കതിന് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. എണ്ണൽ സംഖ്യയെ നമ്മൾ ഇങ്ങനെയും പറയും, നാച്ചുറൽ നമ്പേഴ്സ്. എണ്ണൽ സംഖ്യകൾ അഥവാ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഇങ്ങനെയാണ്. അതായത് എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താ? എണ്ണുകയാണ് നമ്മൾ 1 2 3 4 അങ്ങനെ എണ്ണുകയാണ് അല്ലെ. അപ്പൊ അങ്ങനെ എണ്ണുന്നത് തന്നെ 1 2 3 4 അങ്ങനെ തുടങ്ങുന്ന സംഖ്യകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലേ? അപ്പൊ എണ്ണൽ സംഖ്യകൾ അഥവാ നാച്ചുറൽ നമ്പേഴ്സ് ഏതാണെന്ന്. രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളതിനെ നമ്മൾ വിളിക്കുന്നത് അഖണ്ഡ സംഖ്യകൾ എന്നാണ്. എന്നാണ് അഖണ്ഡ സംഖ്യ. എന്താ അഖണ്ഡ സംഖ്യ? അഖണ്ഡ സംഖ്യ അഥവാ ഹോൾ നമ്പേഴ്സ് എന്ന് പറയും. അഖണ്ഡ സംഖ്യകൾ അഥവാ ഹോൾ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് 0. 0 ചേരും, എണ്ണൽ സംഖ്യയുടെ കൂടെ 0 ചേരും. 0, 1 2 3 4 അങ്ങനെ പോകുന്നതിനെയാണ് എന്ത് പറയുന്നത്? അഖണ്ഡ സംഖ്യ എന്ന് പറയുന്നത്. അപ്പൊ ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇങ്ങനെ ചോദ്യം വരാം, ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ ഏതാണ്? അപ്പൊ അഖണ്ഡ സംഖ്യകൾ ഏതൊക്കെ അറിയും, ഏതാണെന്ന് അറിയിച്ചാൽ മാത്രമല്ലേ അതിന് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ 1 ആണെന്നും ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ 0 ആണെന്നും മനസ്സിലായില്ലേ? ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ ഏതാണ്? 0 ആണെന്നും ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അപ്പൊ എണ്ണൽ സംഖ്യയും അഖണ്ഡ സംഖ്യയും മനസ്സിലായില്ലേ? ഇനി മൂന്നാമത്തെ സംഖ്യയാണ് പൂർണ്ണസംഖ്യ. എന്താണ് പൂർണ്ണസംഖ്യ? എന്താണ് പൂർണ്ണസംഖ്യ എന്ന് പറയുന്നത്? എന്താണ് പൂർണ്ണസംഖ്യ എന്ന് പറയുന്നത്? പൂർണ്ണസംഖ്യ അഥവാ ഇന്റീജേഴ്സ്. എന്താണ് ഇന്റീജേഴ്സ് അഥവാ പൂർണ്ണസംഖ്യ എന്നറിയപ്പെടുന്നത് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു, നമ്മൾ എഴുതാ, അതായത് അഖണ്ഡ സംഖ്യകൾ എഴുതാ. എങ്ങനെ? 0 1 2 3 4 ഇങ്ങനെ എഴുതി പോവാ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് എഴുതാ -1, നെഗറ്റീവ് 2, അതുപോലെ നെഗറ്റീവ് 3, അങ്ങനെ ഇങ്ങോട്ട് പോകുന്നു. ഈ സമ്പ്രദായത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പൂർണ്ണസംഖ്യ എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താ? എണ്ണുകയാണ് നമ്മൾ 1 2 3 4 5 അല്ലെ? ആ എണ്ണണേന്റെ കൂടെ മുകളിൽ ഒരു പൂജ്യം വെക്കുമ്പോ, മുന്നില് ഒരു പൂജ്യം വെക്കുമ്പോ 0 1 2 ആവുമ്പോ അതെന്തായി? അഖണ്ഡ സംഖ്യയായി. 0ഉം 1 2 3 4 എന്ന് പറഞ്ഞിട്ടുള്ള ആ എണ്ണൽ സംഖ്യകളും നെഗറ്റീവ് സംഖ്യകളും കൂടെ വരുമ്പോ അതെന്തായി? ഇന്റീജേഴ്സ് അഥവാ പൂർണ്ണസംഖ്യയായി. ഇതിന് പൂജ്യത്തിന്റെ ഇപ്രഭാഗമുള്ള ആൾക്കാരുണ്ടല്ലോ, അവയെ നമ്മൾ നെഗറ്റീവ് ഇന്റീജേഴ്സ് എന്നും പൂജ്യത്തിന്റെ ഇപ്പുറത്തെ ഭാഗത്തുള്ളതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? പോസിറ്റീവ് ഇന്റീജേഴ്സ് എന്ന് വിളിക്കുന്നു. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇത്രയാണ് ഇന്റീജേഴ്സ് എന്ന് പറയുന്നത്. അടുത്തത് നിങ്ങൾക്ക് അറിയുന്നതാണ്, ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ഏതാണ്? ഒറ്റ സംഖ്യ. ഇതൊന്നും അറിയില്ല എന്നല്ല, എന്നാലും ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും. ഒറ്റ സംഖ്യ എന്താ? ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞാൽ 1 അല്ലെ, 3, 5, 7, 9 ഇങ്ങനെ പോകുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഒറ്റ സംഖ്യ എന്ന് പറയുന്നത്. ഈ ഒറ്റ സംഖ്യയുടെ പ്രത്യേകത എന്താ? 2 കൊണ്ട് ഹരിക്കുമ്പോ ശിഷ്ടം 1 വരൂലേ? ഒറ്റ സംഖ്യനെ 2 കൊണ്ട് ഹരിക്കുമ്പോ ശിഷ്ടം 1 വരും ഈ ഒറ്റ സംഖ്യകൾക്കൊക്കെ. അതാണ് ഒറ്റ സംഖ്യ. അടുത്തത് ഇരട്ട സംഖ്യ എന്ന് പറഞ്ഞാലോ മക്കളെ? ഇരട്ട സംഖ്യ പൂർണ്ണമായിട്ട് 2 കൊണ്ട് ഹരിക്കാൻ പറ്റും അല്ലെ? 2 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. 2, 4, 6, 8, 10 അങ്ങനെ പോകുമ്പോ ഇരട്ട സംഖ്യ. ഈ 5 കാറ്റഗറി മനസ്സിലായോ നിങ്ങൾക്ക്? സംഖ്യകളിലെ അടിസ്ഥാന ക്രിയകളെ കുറിച്ച് പറഞ്ഞപ്പോ ആദ്യം പറഞ്ഞത് എണ്ണൽ സംഖ്യയാണ് അഥവാ നാച്ചുറൽ നമ്പേഴ്സ് ആണ്. 1, 2, 3, 4 അങ്ങനെ നമ്മൾ എണ്ണുന്നതും എഴുതുന്നതുമായിട്ടുള്ള സംഖ്യകളാണ് എണ്ണൽ സംഖ്യ. അതിന്റെ കൂടെ 0 കൂട്ടുമ്പോൾ എന്തായി? 0 മുന്നിൽ വെക്കുമ്പോൾ അത് അഖണ്ഡ സംഖ്യയായി. 0 1 2 3 4-ന്റെ മുൻപിലായി -1, -2, -3 അങ്ങനെ പോകുമ്പോ എന്തായി? അത് പൂർണ്ണസംഖ്യയായി. ആ പൂജ്യത്തിന്റെ ലെഫ്റ്റ് സൈഡിലുള്ളതിനെ നമ്മൾ നെഗറ്റീവ് ഇന്റീജേഴ്സ് എന്നും റൈറ്റ് സൈഡിലുള്ളതിനെ നമ്മൾ എന്ത് വിളിക്കും? പോസിറ്റീവ് ഇന്റീജേഴ്സ് എന്നും വിളിക്കും. ഇനി ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? 1, 3, 5, 7, 9 പറയാണ്ട് തന്നെ അറിയാം അല്ലെ? ഇരട്ട സംഖ്യ ആണെങ്കിലോ 2, 4, 6, 8, 10 അങ്ങനെ പോകുന്നതാണ് ഏത്? ഇരട്ട സംഖ്യ എന്ന് പറയുന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇത്രയും കാര്യം ക്ലിയർ ആയി എങ്കിൽ ഇനി അടുത്ത സംഖ്യ, അടുത്തൊരു സംഖ്യാ സമ്പ്രദായത്തിന്റെ പേരാണ് ദശാംശ സംഖ്യ. ദശാംശ സംഖ്യ എന്ന് പറഞ്ഞാൽ പറഞ്ഞു തരാതെ തന്നെ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. ദശാംശ സംഖ്യ നമ്മൾ പോയിന്റ് ഇട്ട് എഴുതില്ലേ? അതായത് ഇങ്ങനെ എഴുതാം, 0.4, 2.3, 4.5 ഇങ്ങനെയൊക്കെ എഴുതില്ലേ? ഈ സിസ്റ്റത്തെയാണ് അല്ലെങ്കിൽ ഈ സംഖ്യാ സമ്പ്രദായത്തെയാണ് എന്ത് പറയുന്നത്? ദശാംശ സംഖ്യ എന്ന് പറയുന്നത്. അപ്പൊ ദശാംശ സംഖ്യ മനസ്സിലായോ? നമ്മൾ പോയിന്റ് ഇട്ട് എഴുതുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ദശാംശ സംഖ്യ എന്ന് വിളിക്കുന്നത്. എന്താണ് ദശാംശ സംഖ്യ എന്ന് പറയുന്നത്? ഇനി അടുത്തത് നമ്മൾ പറയുന്നത് കോ പ്രൈം ആണ്. എന്താണ് കോ പ്രൈം? എന്താണ് കോ പ്രൈം നമ്പേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ നമ്മൾ പറയണ്ടേ? കോ പ്രൈം. കോ പ്രൈമിന്റെ മലയാളവും അങ്ങനെ തന്നെയാ കേട്ടോ. കോ പ്രൈം നമ്പർ തന്നെയാണ് മലയാളത്തിലും പറയണേ. അപ്പൊ നമ്മൾ നോക്കി നോക്കാം. നമ്മൾ ഇങ്ങനെ എഴുതാറുണ്ട്, നോക്കാം.
കണ്ടോ, ഇങ്ങനെ എഴുതാറുണ്ട് ഇല്ലേ? രണ്ട് സംഖ്യകൾ ഇങ്ങനെ എഴുതാണ്. അതായത് 2 3 4 5 അങ്ങനെ എഴുതാണ്. അപ്പൊ ഈ രണ്ട് സംഖ്യകൾ എടുത്തേ, 1 2 3. ഈ 2 3 സംഖ്യകളുടെ HCF അഥവാ ഊസാഗ, നമ്മൾ ലാസാഗു ഊസാഗ എന്ന് പറയും അല്ലേ? HCFും LCMും. ഊസാഗ കാണുമ്പോ അല്ലെങ്കിൽ HCF കാണുമ്പോ അത് എത്രയാ വരിക? ഒന്നാ വരിക. 4ന്റെയും 5ന്റെയും HCF എന്താ വരിക? ഒന്നാ വരിക. അപ്പൊ രണ്ട് സംഖ്യകളുടെ HCF ഒന്നായ സംഖ്യകളെയാണ് നമ്മൾ കോ പ്രൈംസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതില് 7 8 എടുക്കാം, അതുപോലെ തന്നെ 6 7 എടുക്കാം, അതുപോലെ തന്നെ 14 15 എടുക്കാം. ഇതിന്റെയൊക്കെ HCF എന്തായിരിക്കും? ഒന്നായിരിക്കും. അപ്പൊ രണ്ട് സംഖ്യകളുടെ HCF ഒന്നായാൽ അത്തരം സംഖ്യകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? കോ പ്രൈംസ് എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? കോ പ്രൈംസ് എന്ന് വിളിക്കുന്നു. ഇനി അടുത്ത സംഖ്യാ സമ്പ്രദായത്തിന്റെ പേരാണ് ഭാജ്യസംഖ്യ. എന്താണ് ഭാജ്യസംഖ്യ? വളരെ ഇമ്പോർട്ടന്റ് ആണ് ഭാജ്യസംഖ്യയും അഭാജ്യസംഖ്യയും. ഭാജ്യസംഖ്യയെ നമുക്ക് എന്ത് വിളിക്കാം? കോമ്പോസിറ്റ് നമ്പർ എന്ന് വിളിക്കാം. ഭാഗ്യസംഖ്യ അഥവാ കോമ്പോസിറ്റ് നമ്പർ, ഭാജ്യസംഖ്യ അഥവാ കോമ്പോസിറ്റ് നമ്പർ. എന്താണ് ഭാജ്യസംഖ്യ? നമ്മൾ എഴുതട്ടെ. ഭാജ്യസംഖ്യ ഇതൊക്കെയാണ്: 4, അതുപോലെ 6, 8, 10, 12, ഇങ്ങനെയാണ് ഭാജ്യസംഖ്യ പോവാ. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും സ്മോളസ്റ്റ് കോമ്പോസിറ്റ് നമ്പർ ഏതാണ്? 4 ആണ്. സ്മോളസ്റ്റ് കോമ്പോസിറ്റ് നമ്പർ 4 ആണ്. അതായത് ഈ സംഖ്യകളുടെ പ്രത്യേകത നിങ്ങൾ നോക്കിയേ, ഒന്നിൽ കൂടുതൽ എന്തുണ്ട് ഇവിടെ? ഒന്നിൽ കൂടുതൽ സംഖ്യകളുടെ ഗുണിതമായി എഴുതാൻ പറ്റും. ഒന്നിൽ കൂടുതൽ സംഖ്യകളുടെ ഗുണിതമായി എഴുതാൻ പറ്റുന്ന സംഖ്യകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഭാജ്യസംഖ്യ എന്ന് വിളിക്കുന്നത്. ഇപ്പൊ എക്സാമ്പിൾ നമ്മൾ എന്തെടുത്തു? 4 എടുത്തു എന്ന് വിചാരിക്കും. 4 എടുത്തു. 4നെ നമുക്ക് എങ്ങനെ എഴുതാം? 1 × 4 എന്ന് എഴുതാം. 2 × 2 എന്ന് എഴുതാം. ഇങ്ങനെ എഴുതാൻ പറ്റില്ലേ? അപ്പൊ നമ്മൾ ഒന്നിൽ കൂടുതൽ സംഖ്യകളുടെ ഗുണിതങ്ങളായിട്ട് എഴുതാൻ പറ്റില്ലേ? 6നെ എങ്ങനെ എഴുതാം? 1 × 6 എന്ന് എഴുതാം. പിന്നെ എന്ത് എഴുതാം? 2 × 3 എന്ന് എഴുതാം. ഇനി 10നെ എങ്ങനെ എഴുതാം? 1 × 10 എന്ന് എഴുതാം. 5 × 2 എന്ന് എഴുതാം. 12നെ എങ്ങനെ എഴുതാം? 12നെ 1 × 12 എന്ന് എഴുതാം. 6 × 2 എന്ന് എഴുതാം. പിന്നെ എന്ത് എഴുതാം? 3 × 2 × 2 എന്ന് എഴുതാം. അതുപോലെ തന്നെ 3 × 4 എന്ന് എഴുതാം. ഇങ്ങനെയൊക്കെ നമുക്ക് എഴുതാം. അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കണ്ടേ? ഒന്നിൽ കൂടുതൽ സംഖ്യകളുടെ, ഒന്നിൽ കൂടുതൽ ഉണ്ടായാൽ മതി കേട്ടോ, ഒന്നിൽ കൂടുതൽ സംഖ്യകളുടെ ഗുണിതങ്ങൾ ഒരെണ്ണാവാൻ പാടില്ല. ഒന്നിൽ കൂടുതൽ സംഖ്യകളുടെ ഗുണിതമായിട്ട് എഴുതാൻ പറ്റുന്ന സംഖ്യകളെ ഭാജ്യസംഖ്യ അഥവാ കോമ്പോസിറ്റ് നമ്പർ എന്ന് വിളിക്കുന്നു. ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ ഏതാണെന്ന് മനസ്സിലാക്കണം നിങ്ങള്. 4. ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ ഏതാണ്? 4 ആണ്.
അപ്പൊ താഴെ പറയുന്നവയിൽ ഭാജ്യസംഖ്യകൾ ഏത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നോക്കണം. ഭാജ്യസംഖ്യ അഭാജ്യസംഖ്യയും തിരിച്ചറിയാൻ നിങ്ങൾക്ക് പറ്റണം. കൂടുതൽ ഗുണിതങ്ങളാക്കാൻ പറ്റുണ്ടോ എന്ന് നോക്കണം. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രൈം നമ്പേഴ്സ് ആണ്. നമ്മൾ നമ്പർ സിസ്റ്റത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്താന്ന് പറഞ്ഞാൽ പ്രൈം നമ്പർ എന്ന് പറഞ്ഞ. പ്രൈം നമ്പറിനെ നമ്മൾ മലയാളത്തിൽ എന്ത് വിളിക്കും? അഭാജ്യസംഖ്യ എന്ന് വിളിക്കും. പ്രൈം നമ്പർ അഥവാ അഭാജ്യസംഖ്യ. എന്താണ് പ്രൈം നമ്പർ അഥവാ അഭാജ്യസംഖ്യ? ഒന്നിന്റെയും, അതായത് ഒന്ന് എന്ന് പറയുന്ന സംഖ്യയുടെയും ഒന്നിന്റെയും അതുപോലെ തന്നെ ഏത് സംഖ്യയാണോ ആ സംഖ്യയുടെയും മാത്രം ഗുണിതമായിട്ട് എഴുതാൻ പറ്റുന്നവയെയാണ്, ഒന്നിന്റെയും ആ സംഖ്യയുടെയും മാത്രം ഗുണിതമായിട്ട് എഴുതാൻ പറ്റുന്ന സംഖ്യകളെ വിളിക്കുന്ന പേരാണ് പ്രൈം നമ്പർ. ഒന്നിന്റെയും ആ സംഖ്യകളുടെയും മാത്രം ഗുണിതമായിട്ട് എഴുതാൻ പറ്റുന്നതാണ് ഏത്? Prime number. ഏതൊക്കെയാണ് പ്രൈം നമ്പർ? അതായത് നമ്മൾ 1 മുതൽ 100 വരെയുള്ള പ്രൈം നമ്പറുകൾ കാണാതെ തന്നെ പഠിക്കണം. അത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഈ പ്രൈം നമ്പർ ഏറ്റവും ചെറിയ പ്രൈം നമ്പർ 2 ആണ്. 2 കഴിഞ്ഞ 3, അത് കഴിഞ്ഞ 5, അത് കഴിഞ്ഞ 7. ഇതാണ് 10 വരെയുള്ളത്. ഇനി അടുത്തത് 11 ഉണ്ട്, 13 ഉണ്ട്, 17 ഉണ്ട്, 19 ഉണ്ട്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അത് കഴിഞ്ഞ അടുത്തേല് 20-ല് 23 ഉണ്ട്, 29 ഉണ്ട്. ഇതിനൊന്നും ഘടകങ്ങളാക്കാൻ പറ്റില്ല, നിങ്ങൾ നോക്കി നോക്കിയോളൂ. അടുത്തത് 31, 31നെ ഗുണിതങ്ങളാക്കാൻ പറ്റില്ല. 37, അതിനെ ഗുണിതമാക്കാൻ പറ്റില്ല. അടുത്തത് 41, അതുപോലെ തന്നെ 43, അതുപോലെ തന്നെ 47. അതുപോലെ അപ്പൊ ഇനി നമ്മള് 1 മുതൽ 50 വരെ എത്ര ഉണ്ടെന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. 1 മുതൽ 50 വരെ ഏതൊക്കെയാ? 3, 3 2 5, 5 2 7, 7 4 11, 14 15 അല്ലേ? അങ്ങനെ ചോദിക്കാം. അങ്ങനെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതായത് 1 മുതൽ അത് 50 വരെ എത്ര ഉണ്ട്? അപ്പൊ നമ്മൾ ഇവിടെ എത്ര ഉണ്ട്? 4 അല്ലേ? അടുത്തത് എത്ര ഉണ്ട്? 2. അടുത്ത എത്ര? 2. അടുത്ത എത്ര? 4. അടുത്തത് എത്ര? 4. അപ്പൊ 4 4 8, 8 2 10 അല്ലെ? 10 2 12. അപ്പൊ അങ്ങനെ നമ്മൾ സോറി, ഇവിടെ 3 ആണ്, 3 ആണ്. അപ്പൊ 4 4 8, 8 2 10, 10 2 12, 3 15 എണ്ണാണ് എത്ര വരെ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 50 വരെ ഉള്ളത് എന്ന് മനസ്സിലാക്കണം. ക്ലിയർ ആയോ മക്കളെ? ഇനി അത് കഴിഞ്ഞാൽ 50-ന്റെയും 60-ന്റെയും ഇടയിൽ ഏതാ ഉള്ളത്? 53 ഉണ്ട്, അതുപോലെ തന്നെ 59 ഉണ്ട്. അടുത്തത് ഏതാ? 61 ഉണ്ട്, അതുപോലെ തന്നെ 67 ഉണ്ട്. അടുത്തത് 71 ഉണ്ട്, 73 ഉണ്ട്, 79 ഉണ്ട്. അടുത്തത് 83 ഉണ്ട്, 89 ഉണ്ട്. ലാസ്റ്റ് വൺ 90-ന്റെ കാറ്റഗറിയിൽ 97 മാത്രമേ ഉള്ളൂ. അപ്പൊ നോക്കിയേ, ഇവിടെ എത്ര എണ്ണാണ്? 50-ന്റെ അവിടെ രണ്ടെണ്ണം, 60-ന്റെ അവിടെ രണ്ടെണ്ണം, 70-ന്റെ മൂന്നെണ്ണം, 80-ന്റെ രണ്ടെണ്ണം, 90-ന്റെ ഒരെണ്ണം. അപ്പൊ 2 2 4, 4 3 7, 7 2 9 1 10. അപ്പൊ 1 മുതൽ എത്ര വരെ? 100 വരെ എത്ര അഭാജ്യ സംഖ്യകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക നിങ്ങൾ. 25 എണ്ണം. എത്ര എണ്ണാണ്? 25 അഭാജ്യ സംഖ്യകളാണുള്ളത്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അങ്ങനെ ഇനി 1 മുതൽ 25 വരെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മളോട് ചോദിക്കാം. 25 തൊട്ട് 50 വരെ അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പൊ 1 മുതൽ 25 വരെയാ പറയണേ വെച്ചാ. അപ്പൊ 1 മുതൽ, അതൊന്ന് ഞാൻ പറഞ്ഞുതരാം. 1 മുതൽ 25 വരെ എന്ന് പറയുമ്പോ എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ 9 എണ്ണം ഉണ്ട്. ഇനി 25 മുതൽ 50 വരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ 6 എണ്ണം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ 50 മുതൽ 75 വരെ എന്നാ ചോദിക്കണേ വെച്ചാൽ അപ്പോ അതിലും 6 എണ്ണം ഉണ്ട്. അതുപോലെ 75 മുതൽ 100 വരെ എന്നാണ് ചോദിക്കണേ വെച്ചാൽ 75 മുതൽ 100 വരെ എന്നാ ചോദിക്കണേ വെച്ചാൽ അതിലുള്ളത് 4 എണ്ണാണ്. അപ്പൊ നിങ്ങളൊന്ന് കൂട്ടി നോക്കിയേ. ഇവിടെ 9 6 15, ഇവിടെ 6 4 10. അപ്പൊ 15 10 25 ആയില്ലേ നമ്മൾ നേരത്തെ പറഞ്ഞത്. അങ്ങനെയൊക്കെ പല രീതിയിൽ ചോദിക്കാം. അതുപോലെ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏതാണ്? 30-നും എന്താ പറയുന്നത് 50-നും ഇടയിലുള്ള അഭാജ്യ സംഖ്യകൾ ഏതൊക്കെ, താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാം. അതുപോലെ തന്നെ ഇനി ഒരു കാര്യം കൂടി പഠിക്കാം. നമ്മൾ അഭാജ്യ സംഖ്യയില് മൂന്നക്കമുള്ള ഏറ്റവും ചെറിയ 3 അക്കമുള്ള ചെറിയ അഭാജ്യ സംഖ്യ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ അപ്പൊ നമ്മൾ പറയണം 101 ആണ്. മൂന്നക്കമുള്ള ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ എന്ന് ചോദിക്കാൻ വെച്ചാൽ ഉത്തരം നമ്മൾ എന്താ പറയേണ്ടത്? ഏതാ പറയേണ്ടത്? 101 ആണ്. ഇനി ഇത് നോക്കൂ, ഇതിൽ അഭാജ്യ സംഖ്യകളിൽ ഒരേ ഒരു ഇരട്ട അഭാജ്യ സംഖ്യ 2 ആണ്. 2 മാത്രമല്ലേ ഇരട്ടയുള്ളൂ. ഒരേ ഒരു ഇരട്ട അഭാജ്യ സംഖ്യ 2 ആണ്. ചെറിയ അഭാജ്യ സംഖ്യ, ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ 2 ആണ്. അപ്പൊ ഇത്രയൊക്കെയാണ് അഭാജ്യ സംഖ്യയായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. അഭാജ്യ സംഖ്യ മനസ്സിലായോ നിങ്ങൾക്ക്? അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നിന്റെയും ആ സംഖ്യയുടെയും മാത്രം ഗുണിതമായിട്ട് എഴുതാൻ പറ്റുന്ന സംഖ്യകളെ അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത്. രണ്ടിനെ എങ്ങനെ എഴുതാം? 1 × 2 എന്ന് എഴുതാം അല്ലെ? അത്ര മാത്രമല്ലേ എഴുതാൻ പറ്റുള്ളൂ. മൂന്നിന് എന്ത് എഴുതാം? 1 × 3 എന്ന് എഴുതാം. അഞ്ചിനെ 1 × 5 എന്ന് എഴുതാം. നമുക്ക് ഘടകങ്ങളാക്കി മാറ്റാനായിട്ട് പറ്റില്ല. ഈ അഭാജ്യ സംഖ്യകളിൽ ഒരേ ഒരു ഇരട്ട അഭാജ്യ സംഖ്യയുള്ളൂ, അത് 2 ആണ്. 1 മുതൽ 100 വരെ എത്ര അഭാജ്യ സംഖ്യകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ 25 എണ്ണാണ്. 1 മുതൽ 50 വരെ 15 എണ്ണവും 50 മുതൽ 100 വരെ 10 എണ്ണവും ഉണ്ട്. അപ്പൊ അത് ഓരോന്നും നിങ്ങൾ ഏതൊക്കെയാന്ന് പഠിക്കണം. അതുപോലെ മൂന്നക്കളുടെ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത് 101 ആണ്. ഏതാണ്? 101 ആണ് മൂന്നക്കളുടെ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മൾ അഭാജ്യ സംഖ്യ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പഠിക്കാനുള്ളത്. ഇനി നമുക്ക് സംഖ്യാസമ്പ്രദായം ഇവിടെ കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ബൈനറി സിസ്റ്റം എന്ന് പറയുന്ന സമ്പ്രദായം പഠിക്കാണ്ട്, റോമൻ സംഖ്യാ സമ്പ്രദായം പഠിക്കാണ്ട്. പക്ഷെ ബൈനറിയും റോമനും ഒക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. അപ്പൊ ഒരു ദിവസം ഒരു ബൈനറി സിസ്റ്റത്തിന്റെ ക്ലാസ്, ഒരു ദിവസം റോമൻ നമ്പറിന്റെ ക്ലാസ് അങ്ങനെ എടുക്കണം. എന്നാലാണ് നിങ്ങൾക്ക് അത് ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്ക് അങ്ങനെ എടുക്കാം. ഈ പറഞ്ഞ ക്ലാസ്, ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, സംഖ്യാ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളുണ്ട്. ആ പോയിന്റുകളെ ഞാൻ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ ഞാനത് കൊടുക്കാം. ടെലഗ്രാം ചാനലിൽ എല്ലാവരും ജോയിൻ ചെയ്തോളൂ. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളും കൂടി ഞാൻ സംഖ്യാ സമ്പ്രദായമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് അവിടെ ഞാൻ നിങ്ങൾക്ക് ആഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. എന്റെ മാത്സ് ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം കേട്ടോ.